നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ യാത്ര പോന്നേ. അങ്ങനെ പോക്കുവയിലെ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ യാത്ര പോന്നേ. യാത്രയിലെല്ലാം മാന്യന്മാരെ പേരുന്നു കേൾക്കു സോദരരെ, ജീവിതയാത്രയിലെന്നുമെന്നും നമുക്കൊന്നായി കൂടിടാലോ. പോക്കുവേലെ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ഇന്ന് ആർ എസ് കാർ യാത്ര പോന്നേ. മാന്യരായ സയ്യിദോരും നദ്വിയോരും സഖാഫിയോരും ബഷീർ സലീം ഇക്കോരും മുത്തും ലുക്കും കൂട്ടിനുണ്ടേ. മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ യാത്ര പോന്നേ. നൗഷാദ് കണ്ണൂർ പഴയങ്ങാടി വലിയോര നൗഷാദ് വേങ്ങരയും മുസ്തഫ കൊടുവള്ളി എന്നവരും യാമുക്ക് യാത്രയിൽ കൂട്ടിനുണ്ടേ. നൗഷാദ് കണ്ണൂർ പഴയങ്ങാടി വലിയോര നൗഷാദ് വേങ്ങരയും മുസ്തഫ കൊടുവള്ളി എന്നവരും നമുക്ക് യാത്രയിൽ കൂട്ടിനുണ്ടേ. പോക്കുവേലെ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ യാത്ര പോന്നേ. ആർ എസ് സി ദമാം സോണതിന്റെ കാര്യദർശിയാം വിലയിലോർ അബ്ദുള്ള സാഹിബ് എന്നവരും യാത്രയിൽ ശ്രദ്ധാ കേന്ദ്രമാണ്. ആർ സി ദമാം സോണതിന്റെ കാര്യദർശിയാം വിലയിലോർ അബ്ദുള്ള സാഹിബ് എന്നവരും യാത്രയിൽ ശ്രദ്ധാ കേന്ദ്രമാണ്. പോക്കുവയിലെ മാഞ്ഞ നേരം
സന്ധ്യ ചോപ്പ് കണ്ട നേരം
ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ യാത്ര പോന്നേ. പെരിന്തൽമണ്ണ ദേശത്തിന് എത്തിയൊരാം ഇബ്രാഹിമോർ പാറക്കണ്ടം കണ്ടെത്തിന് സമദ് സാഹിബും പോന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണ ദേശത്തിന് എത്തിയൊരാം ഇബ്രാഹിമോർ പാറക്കണ്ടം കണ്ടെത്തിന് സമദ് സാഹിബും പോന്നിട്ടുണ്ട്. അങ്ങനെ പോക്കുവില്ലേ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ പോന്നേ. പുണ്യ സിയാറ കേന്ദ്രങ്ങളിൽ പുണ്യത്തിൽ പോയി വന്നവരാം ഗഫൂർ സാഹിബ് യാത്രയിലെ മിന്നും പൊന്നും താരമാണേ. പുണ്യ സിയാറ കേന്ദ്രങ്ങളിൽ പുണ്യത്തിൽ പോയി വന്നവരാം ഗഫൂർ സാഹിബ് യാത്രയിലെ മിന്നും പൊന്നും താരമാണേ. അങ്ങനെ നോക്കുവില്ലേ സന്ധ്യവേലേ കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ്
നേരം യാത്ര പോന്നേ.
അങ്ങനെ പാർക്കിലൊരു പാർക്കിലൊരു കൂജ വെച്ച് കൂജ പാർക്കെന്ന് പേരിട്ടോരാം. ഫൈസലും സുമതുക്ക അഷ്റഫിനി നാൽവർ സംഘം കൂട്ടിനുണ്ട്. പാർക്കിലൊരു കൂജ വെച്ച് കൂജ പാർക്കെന്ന് പേരിട്ടോരാം. ഫൈസലും സുമതുക്ക അഷ്റഫിനി നാൽവർ സംഘം കൂട്ടിനുണ്ട്.
ആ
ഒക്കുവിലെ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് സിക്കാർ യാത്ര പോണേ.
ആ
മൗലിദ് ബുർദ മധുകളെല്ലാം ഇമ്പത്തിൽ പാടി തരുന്നോരാം. താഹിർ സഖാഫി എന്നവരും യാത്രയിൽ മിന്നും താരമാണ്. മൗലിദ് ബുർദ മധുകളെല്ലാം ഇമ്പത്തിൽ പാടി തരുന്നോരാം. താഹിർ സഖാഫി എന്നവരും യാത്രയിൽ മിന്നും താരമാണ്. അങ്ങനെ പോക്കുവയില് മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്നേ നമ്മൾ പോന്നേ ആർ എസ് സിക്കാർ.
യാത്ര പോന്നേ.
നൗഷാദ് ഖാന്റെ അയൽവാസി നജ്മുദ്ദീനും കൂട്ടിനുണ്ട്. ഷൗക്കത്തലി കരിങ്കപ്പാറ ഷൗക്കത്ത മുത്ത് താരമാണ്. നൗഷാദ് ഖാന്റെ അയൽവാസി നജീബുദ്ദീനും കൂട്ടിനുണ്ട്. ഷൗക്കത്തലി കരിങ്കപ്പാറ ഷൗക്കത്ത മുത്ത് താരമാണ്. ഒക്കുവില്ലേ സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് സിക്കാർ.
മാഞ്ഞ നേരം സന്ധ്യ യാത്ര പോന്നേ.
പൊന്മുണ്ടം പഞ്ചായത്ത് ആദൃശ്ശേരി ഇസ്മായിൽ സാഹിബ് എന്നവരും ഔദ്യോഗികം ഒന്നുമില്ലാതെ സംഘം ചേർന്ന് നിന്നവരാണ്. പൊന്മുണ്ടം പഞ്ചായത്ത് ആദൃശ്ശേരി ഇസ്മായിൽ സാഹിബ് എന്നവരും ഔദ്യോഗികം ഒന്നുമില്ലാതെ സംഘം ചേർന്ന് നിന്നവരാണ്. ഒക്കുവിലെ
മാഞ്ഞ നേരം സന്ധ്യ
കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ.
ആരസിക്കാർ യാത്ര പോന്നേ.
ഇക്കുവിന്റെയും സലീം ഖാന്റെയും ഫാമിലി നമ്മുടെ കൂടെയുണ്ട്. പിഞ്ചോമന മക്കളെ നീ ഖൈറിലാക്ക് തമ്പുരാനെ. ഇക്കുവിന്റെയും സലീം ഖാന്റെയും ഫാമിലി നമ്മുടെ കൂടെയുണ്ട്. പിഞ്ചോമന മക്കളെ നീ ഖൈറിലാക്ക് തമ്പുരാനെ. ഒക്കുവിലെ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് സിക്കാർ.
യാത്ര പോന്നേ.
സഫറിനുള്ള സയ്യാറയെ റാഹത്തോടെ നയിക്കുന്നോരാം ഹനീഫ സാഹിബ് എന്നവരെ നീ തുണക്ക് തമ്പുരാനെ. സഫറിനുള്ള സയ്യാറയെ റാഹത്തോടെ നയിക്കുന്നോരാം ഹനീഫ സാഹിബ് എന്നവരെ നീ തുണക്ക് തമ്പുരാനെ. പോക്കുവിലെ മാഞ്ഞ നേരം
സന്ധ്യ ചോപ്പ് കണ്ട നേരം
ദമാമിന്ന് നമ്മൾ പോന്നേ ആർ എസ് കാർ യാത്ര പോന്നേ. ഉംറയും സിയാറ ചെയ്ത് നമ്മൾ റാഹത്തോടെ മടങ്ങി വന്നേ. റാഹത്തോടെ ജീവിക്കുവാൻ നീ തുണക്ക് തമ്പുരാനെ. ഉംറയും സിയാറ ചെയ്ത് നമ്മൾ റാഹത്തായി മടങ്ങിപ്പോന്നേ. റാഹത്തോടെ ജീവിക്കുവാൻ നീ തുണക്ക് തമ്പുരാനെ. പൂക്കുവയിലെ സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ.
മാഞ്ഞ നേരം.
ആർ എസ് കാർ യാത്ര പോന്നേ. യാത്രയിലുള്ള മാന്യന്മാരെ പേരെന്ന് കേൾക്കു സോദരരെ, ജീവിതയാത്രയിലെന്നുമെന്നും നമുക്കൊന്നായി കൂടിടാലോ. യാത്രയിലുള്ള മാന്യന്മാരെ പേരെന്ന് കേൾക്കു സോദരരെ, ജീവിതയാത്രയിലെന്നുമെന്നും നമുക്കൊന്നായി കൂടിടാലോ. പോക്കുവയിലെ മാഞ്ഞ നേരം സന്ധ്യ ചോപ്പ് കണ്ട നേരം ദമാമിന്ന് നമ്മൾ പോന്നേ. ആർ എസ് കാർ യാത്ര പോന്നേ. ആർ എസ് കാർ യാത്ര പോന്നേ. ആർ എസ് കാർ യാത്ര പോന്നേ. ആർ എസ് കാർ മടങ്ങിപ്പോണേ. ആർ എസ് കാർ മടങ്ങിപ്പോണേ.